ഫിലിം ചേംബറിന്റെ സെക്രട്ടറി, എക്സിക്യൂട്ടീവ് സ്ഥാനങ്ങളിലേക്കായിരുന്നു Sandra Thomas പത്രിക നൽകിയത്. ഇതിൽ എക്സിക്യൂട്ടീവ് സ്ഥാനത്തേക്കുള്ള പത്രിക പിന്നീട് പിൻവലിച്ചു. സജി നന്ദ്യാട്ട്, അനിൽ തോമസ്, ശശി അയഞ്ചിറ എന്നിവരാണ് പ്രസിഡന്റ് സ്ഥാനാർത്ഥികൾ. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് സോണി തോമസ് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. പ്രസിഡന്റാകാൻ ഒരാൾ നാടകം നടത്തിയെന്നും തന്നെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിപ്പിക്കാതിരിക്കാനായിരുന്നു ശ്രമമെന്നും സജി നന്ത്യാട്ട് പറഞ്ഞു. തനിക്കെതിരെ മത്സരിക്കുന്നയാൾ ഡിസ്ട്രിബ്യൂട്ടർ അംഗമല്ലെന്നും സജി നന്ത്യാട്ട് കൂട്ടിച്ചേർത്തു.
അതുകൊണ്ട് ഞാൻ മത്സരിക്കും. പിന്നെ ഇവിടെ മത്സരിക്കുന്ന മറ്റൊരു സ്ഥാനാർത്ഥി, ഇപ്പം എന്നെ എന്നെ ഇതിനകത്ത് പെടുത്തിയ സ്ഥാനാർത്ഥി ഉണ്ടല്ലോ, ഡിസ്ട്രിബ്യൂട്ടർ സെൻട്രൽ കമ്മിറ്റി മെമ്പറോ ഡിസ്ട്രിബ്യൂട്ടർ വിഭാഗത്തിൽപ്പെട്ട ആളോ അല്ല. അപ്പോൾ അതെങ്ങനെ സാധിച്ചു എന്ന് എനിക്കറിയില്ല. അതെങ്ങനെയാണ്, എവിടെ എവിടെ നിന്നാണ് അത് വന്നതെന്ന് എനിക്കറിയില്ല. എങ്കിലും അത് എന്നെ അത്ഭുതപ്പെടുത്തി. മാത്രമല്ല, ഞങ്ങളുടെ ഡിസ്ട്രിബ്യൂട്ടർ മെമ്പേഴ്സിനെ അത്ഭുതപ്പെടുത്തുകയാണ്. മുറുക്കാൻകടയിൽ മുറുക്കാനില്ലെന്ന് പറഞ്ഞതുപോലെ ഡിസ്ട്രിബ്യൂട്ടർ അസോസിയേഷൻ ഇല്ലാത്ത ഒരാൾ എങ്ങനെയാണ് ഡിസ്ട്രിബ്യൂട്ടർ വയ്ക്കുന്ന ഇവിടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാകുന്നത്? എനിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല.
പത്രിക സ്വീകരിച്ചതിലൂടെ പകുതി നീതി കിട്ടിയെന്നും എവിടെ നിന്നാണെങ്കിലും സിനിമയ്ക്ക് വേണ്ടി പോരാടുമെന്നും Sandra Thomas പ്രതികരിച്ചു. സുതാര്യമായ തെരഞ്ഞെടുപ്പ് നടന്നാൽ താൻ ജയിക്കുമെന്നും സാന്ദ്ര.
എന്തായാലും അംഗീകരിച്ചതിൽ സന്തോഷം. ഒരു ഒരു പകുതി നീതി കിട്ടി എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ഇനിയിപ്പോൾ ഒരു ജനാധിപത്യ രീതിയിലുള്ളൊരു മത്സരം നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാര്യം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ അതുണ്ടായില്ല. ഇവിടെ ജനാധിപത്യ ക്രമത്തിനനുസരിച്ചുള്ളൊരു രീതിയിൽ ഒരു എലക്ഷൻ നടക്കുമെന്നാണ് പ്രതീക്ഷ. അങ്ങനെ നടന്നാൽ ജയിക്കുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു.
നാൽപ്പത്തിയേഴ് അംഗസമിതി അംഗങ്ങളാണ് മത്സരിക്കുന്നത്. നാൽപ്പത് എക്സിക്യൂട്ടീവ് സ്ഥാനത്തേക്കും ഏഴുപേർ മറ്റ് സ്ഥാനങ്ങളിലേക്കും മത്സരിക്കും. നാളെ കൂടി സൂക്ഷ്മ പരിശോധന ഉണ്ടാകും. Zee Malayalam news, Kochi.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.